നിങ്ങൾ നിർത്തരുത് കേട്ടോ. നിങ്ങളെ വീഡിയോസൊക്കെ വെറൈറ്റിയാണ്, അടിപൊളിയാണ്.
പതിനഞ്ച് ദിവസം ഞാൻ ഉണ്ടാവില്ല എന്ന് പറഞ്ഞപ്പോൾ ചില ആൾക്കാരൊക്കെ തെറ്റിദ്ധരിച്ചു ഞാൻ vlogging നിർത്തുകയാണ് എന്ന്. പലരും വിഷമത്തോടെ എന്നോട് പറഞ്ഞു, ഡോക്ടറെ നിങ്ങൾ നിർത്തരുത് കേട്ടോ, നിങ്ങളുടെ പ്രസൻറ്റേഷനൊക്കെ നല്ല രസമാണ്, നിങ്ങൾ നമുക്കൊരു ആശ്വാസമാണ്, എന്തും ചോദിക്കാമല്ലോ അങ്ങനെയൊക്കെ പറഞ്ഞു. ഒരിക്കലും ഞാൻ നിർത്തുകയല്ല. ചെറിയ ഒരു ആരോഗ്യ പ്രശ്നം, വലിയൊരു ആരോഗ്യ പ്രശ്നം എന്ന് പറഞ്ഞുകൂടാ. എനിക്കിപ്പോൾ അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. പക്ഷെ എൻ്റെ കണ്ണിന് ചെറിയൊരു പ്രശ്നമുള്ളതുകൊണ്ട് അതിന് ചെറിയൊരു ചെറിയ ഇപ്പം ചെയ്താൽ വളരെ ചെറിയതായിട്ട് ചെയ്യാം, കുറച്ചുകൂടി വൈകി കഴിഞ്ഞാൽ ചിലപ്പോൾ കണ്ണെന്നെ മാറ്റി വെക്കേണ്ടി വരും. അതുകൊണ്ടുള്ള ഒരു സർജറിക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ദിവസം എനിക്ക് പോകേണ്ടി വരും. അത് ആ സമയത്ത് എനിക്ക് പോസ്റ്റുകൾ ക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ആ സമയം കഴിഞ്ഞാൽ വീണ്ടും ആ സമയത്ത് കണ്ണിന് റെസ്റ്റ് വേണമല്ലോ. ആ കണ്ണിന് റെസ്റ്റ് വേണ്ട സമയത്ത് എനിക്ക് സോഷ്യൽ മീഡിയ തോണ്ടിക്കാൻ പറ്റൂലല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം എന്നാൽ പോലും ആ സമയത്ത് പോലും എൻ്റെ പോസ്റ്റുകൾ കിട്ടാതെ പോവരുത് എന്നുള്ളത് കൊണ്ട് ഇപ്പം എനിക്ക് പറ്റുമ്പം ആ ഡേറ്റ് വരുന്നത് വരെയുള്ള സമയം ഇഷ്ടംപോലെ പോസ്റ്റുകൾ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതെല്ലാം ഞാൻ ഷെഡ്യൂൾ ചെയ്ത് വെക്കുന്നുണ്ട്. ആ സമയത്തും പോസ്റ്റുകൾക്കൊന്നും ദാരിദ്ര്യം ഉണ്ടാവില്ല. അതൊക്കെ ഇൻഷാ അള്ളാ അതൊക്കെ നന്നാ നന്നായി ലഭിച്ചുകൊണ്ടിരിക്കും. അതിലൊന്നൊരു കുഴപ്പമില്ല. ശക്തമായിട്ടുള്ള മഴയാണ്. ഈ മഴയത്ത് മറ്റൊരു വ്ളോഗ് ചെയ്തപ്പോൾ ഈ കാര്യം പറയാമെന്ന് വിചാരിച്ചതാണ്. ഓക്കെ.
ഞാൻ വിചാരിച്ച് പഠിച്ചോനെ എന്താ ഇപ്പം അത് പറ്റിയെന്ന് വിചാരിച്ച്. ആ മതി, നിങ്ങളെ ഒഴിവാക്കരുത്, ഒഴിവാക്കിയ രസമല്ല. ഒക്കെ വേഗം സുഖമാവട്ടെ. ഏതാ.